ഹായ് എല്ലാ കൂട്ടുകാർക്കും Rishwin Vlogs പുതിയ സ്വാഗതം. ഗ്രാൻഡ് വിറ്റാറയ്ക്ക് 2,20,000 രൂപ ഓഫർ, ജിംനിക്ക് 2.5 ലക്ഷം രൂപ ഓഫർ, XL6-ന് 1,30,000 രൂപ ഓഫർ അല്ലെങ്കിൽ വില കുറവ്, Brezza യ്ക്ക് 1,30,000 രൂപ ഓഫർ, Ertiga യ്ക്ക് 1 ലക്ഷം രൂപ ഓഫർ, Ertiga 2 Rev CNGക്ക് 73,000 രൂപ ഓഫർ. ഈ ഓഫർ നിങ്ങൾക്ക് ടാക്സ് അപ്ഡേറ്റിന് ശേഷമുള്ള ഓഫേഴ്സ് അല്ല, ഇപ്പോൾ ലഭിക്കുന്ന നിങ്ങൾക്ക് ഓഫേഴ്സാണ്. അപ്പോൾ ഓഫറിൽ നിങ്ങൾക്ക് 15 ലക്ഷം രൂപ ബഡ്ജറ്റിൽ Grand Vitara Delta on road ഇറക്കാനായിട്ട് പറ്റും. മൈജ മോട്ടോഴ്സിലെ മാരുതി വാഹനങ്ങളിൽ നിങ്ങൾക്ക് Grand Vitara, Brezza, Ertiga 2 Rem നമുക്ക് ഈ CNG നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിലവിലുള്ള ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, നമുക്ക് എത്ര രൂപയ്ക്ക് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് എത്ര കിട്ടും ഡീറ്റെയിൽ. ഈ ഡിസ്കൗണ്ടിന് ശേഷം നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് വെക്കാം. ഇത് ഗ്രാൻഡ് വിറ്റാറയുടെ ഡെൽറ്റ മാനുവൽ വരുന്നതാണ്. ഗ്രാൻഡ് വിറ്റാറയുടെ most value for money variant 15 ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഡെൽറ്റ വരുന്നതാണ്. അപ്പോൾ ഡെൽറ്റ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് 15,21,000 രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പം നിങ്ങൾക്ക് 13,81,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഡെൽറ്റ വരുന്ന ഓൺ റോഡ് ഇറക്കാം. അപ്പോൾ ഇതിനകത്ത് എക്സ്ചേഞ്ച് ബോണസ് ഉൾപ്പെടുത്തിയിട്ടില്ല. എക്സ്ചേഞ്ച് ബോണസ് നിങ്ങൾക്ക് ഏകദേശം 80,000 രൂപ വരെയാണ് എക്സ്ചേഞ്ച് ബോണസ് കൊടുത്തിരുന്നത്. നമുക്ക് ഡെൽറ്റ ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡെൽറ്റ ഓട്ടോമാറ്റിക്കിന് 16,81,000 രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് 15,44,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം, പ്ലസ് എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്. ഗ്രാൻഡ് വിറ്റാറയുടെ സീറ്റ ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ സീറ്റ ഓട്ടോമാറ്റിക്കിന് 17,71,000 രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് 16,33,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഇനി ഹൈബ്രിഡ് വേരിയന്റിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന വാഹനം ഈ Delta plus plus Zeta plus hybrid ആണ്. ഡെൽറ്റ പ്ലസ് ഹൈ സ്ട്രോങ് ഹൈബ്രിഡിന് 20,89,000 രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് 19,29,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. സീറ്റ പ്ലസ് ഹൈബ്രിഡിലേക്ക് വന്നു കഴിഞ്ഞാൽ 23 ലക്ഷം രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് 21,29,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഗ്രാൻഡ് വിറ്റാറയുടെ പഴയ മോഡലിൽ നിങ്ങൾക്ക് ഡെൽറ്റയും സീറ്റയും വരുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് 6 എയർ ബാഗ് ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പൊ അതിൽ നിങ്ങൾക്ക് 2 എയർ ബാഗാണ് വന്നിരുന്നത്. ഡെൽറ്റ 2 എയർ ബാഗ് മാനുവലിന് 16,39,000 രൂപയാണ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് 13.5 ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം, പ്ലസ് എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്. സീറ്റ മാനുവലിന് പഴയ വാഹനത്തിന് സീറ്റ മാനുവലിന് 7.21 ആയിരുന്നു പ്രൈസ്. ഇപ്പൊ 15.81 82-ന് ഓൺ റോഡ് ഇറക്കാനായിട്ട്. സീറ്റ ഓട്ടോമാറ്റിക്കിന് 19,28,000 രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് 17,75,000 രൂപയ്ക്ക് ഈ സീറ്റ ഓട്ടോമാറ്റിക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ബ്രസയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബ്രസയ്ക്ക് ഏകദേശം 1,30,000 രൂപ വരെയാണ് ഓഫർ കൊടുത്തിരിക്കുന്നത്. ബ്രസയിൽ നിങ്ങൾക്ക് മോസ്റ്റ് വാല്യൂ ഫോർ മണി വരുന്നത് ഈ ZXi വേരിയന്റാണ്. ബ്രസയുടെ ബേസ് ഉണ്ടായ LXi വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് 10,34,000 രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് 9,45,000 രൂപയ്ക്ക് ബേസ് LXi variant on road ഇറക്കാം. VXi വേണ്ടി തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. VXi മാനുവലിന് 13,55,000 രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് 12,65,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. ZXi മാനുവലിലേക്ക് വന്നു കഴിഞ്ഞാൽ ZXi മാനുവലിന് 13,87,000 രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് 12,87,000 രൂപയ്ക്ക് ZXi manual on road ഇറക്കാം. ZXi ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ 16.95 പ്രൈസ്. ഇപ്പൊ 15,85,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഇനി Ertiga വന്നു കഴിഞ്ഞാൽ Ertiga Tourer CNGക്ക് 12,69,000 രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് 11,80,000 രൂപയ്ക്ക് ഈ Tourer CNG on road ഇറക്കാം. Tourer പെട്രോളിന് 11,45,000 രൂപയായിരുന്നു പ്രൈസ്. ഇപ്പൊ നിങ്ങൾക്ക് 10,68,000 രൂപ, 1 ലക്ഷം രൂപയുടെ വില കുറവാണ് കൊടുത്തിരിക്കുന്നത്. Ertiga VXi മാനുവലിലേക്ക് വന്നു കഴിഞ്ഞാൽ 12.31 പ്രൈസ്. ഇപ്പൊ നിങ്ങൾക്ക് 11,30,000 രൂപയ്ക്ക് VXi manual on road ഇറക്കാം. VXi ഓട്ടോമാറ്റിക്കിന് 14,90,000, സോറി, 90,000 രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. 9,000 രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് 13,20,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. Ertiga ZXi മാനുവലിലേക്ക് വന്നു കഴിഞ്ഞാൽ 13,73,000 രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് 12,85,000 രൂപയ്ക്ക് ZXi manual on road ഇറക്കാം. ZXi plus ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ZXi plus ഓട്ടോമാറ്റിക്കിന് 15.40 പ്രൈസ്. ഇപ്പൊ 14.5 ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ജിംനിലേക്ക് വന്നു കഴിഞ്ഞാൽ ജിംനിക്ക് 2.5 ലക്ഷം രൂപയാണ് ഓഫർ കൊടുത്തിരിക്കുന്നത്. ജിംനിയിൽ സീറ്റ ഓട്ടോമാറ്റിക്കിന് 16,80,000 രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് 15,84,000 രൂപയ്ക്ക് സീറ്റ ഓട്ടോമാറ്റിക് ഓൺ റോഡ് ഇറക്കാം. ആ സീറ്റ മാനുവലിലേക്ക് വന്നു കഴിഞ്ഞാൽ 15.48 പ്രൈസ്. ഇപ്പൊ 14.24-ന് ഓൺ റോഡ് ഇറക്കാം. ആൽഫ മാനുവലിലേക്ക് വന്നു കഴിഞ്ഞാൽ 16,81,000 രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് 14,49,000 രൂപയ്ക്ക് ആൽഫ മാനുവൽ ഓൺ റോഡ് ഇറക്കാം. ആൽഫ ഓട്ടോമാറ്റിക്കിന് 18,13,000 രൂപയാണ് പ്രൈസ്. ഇപ്പൊ 15.70-ന് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. XL6-ലേക്ക് വന്നു കഴിഞ്ഞാൽ XL6-ന് 1,03,000 രൂപയാണ് ഓഫർ കൊടുത്തിരിക്കുന്നത്. XL6-ന് ആൽഫ ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ 17 ലക്ഷം രൂപയാണ് പ്രൈസ്. ഇപ്പോൾ നിങ്ങൾക്ക് 16,05,000 രൂപയ്ക്ക് ആൽഫ ഓട്ടോമാറ്റിക് ഓൺ റോഡ് ഇറക്കാം. ആ സീറ്റ മാനുവലിലേക്ക് വന്നു കഴിഞ്ഞാൽ പെട്രോളിന് 14,19,000 രൂപയാണ് പ്രൈസ്. ഇപ്പോൾ 15,32,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. സീറ്റ CNG-യിലേക്ക് വന്നു കഴിഞ്ഞാൽ 15,31,000 രൂപയായിരുന്നു പ്രൈസ്. ഇപ്പോൾ 14.40-ന് ഓൺ റോഡ് ഇറക്കാം. മൈജോ മോട്ടോഴ്സിൽ നമുക്ക് ഫോർ ആൻഡ് മോർ ഇൻഫോർമേഷൻസ് നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മൈജോ മോട്ടോഴ്സിലെ ഫോർ ആൻഡ് മോർ ഇൻഫോർമേഷൻസ് നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് അടുത്ത അപ്ഡേറ്റ് കാണുന്നവരെ നമുക്ക് ബൈ ബൈ.